അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വ്യക്തിയുടെ ശാരീരിക ആരോഗ്യത്തോളം തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് മാനസികമായിട്ടുള്ള ആരോഗ്യം. മാനസികമായിട്ടുള്ള സ്വാസ്ഥ്യം അനുഭവിക്കുന്ന ആളുകൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാകുക. എന്നാൽ ആരോഗ്യമുള്ള മനസ്സുണ്ടായാലേ ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള ചിന്തകളും ആരോഗ്യമുള്ള സ്വഭാവവും ജീവിത ശൈലികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ വളരെ പ്രധാനമാണ്. ചിന്തകൾ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്, സ്വഭാവങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ ഭാവിയെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഭാവി മാറ്റണമെങ്കിൽ അടിസ്ഥാനപരമായി ഏറ്റവും സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മുടെ ചിന്തകൾ മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ തന്നെ ഭാവിയെക്കുറിച്ച് ഒരാശങ്കാകുലനായ വ്യക്തിയാണെങ്കിൽ, എപ്പോഴും ഒരു ആശങ്ക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ, ആശങ്കക്ക് പകരം ശുഭാപ്തി വിശ്വാസം നമുക്ക് നമ്മുടെ ചിന്തകളിൽ കൂടെ കൂട്ടാൻ കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നല്ല നാളുകൾ പുലരും, എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകും, വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ഞാൻ കയറിപ്പോകും, എനിക്കും നല്ല സുഖകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ചിന്ത നമ്മളിൽ ഉണ്ടായാൽ ആ ചിന്ത നമുക്ക് നൽകുന്ന മാനസികമായിട്ടുള്ള ഒരു സ്വാസ്ഥ്യം ചെറുതല്ല. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ടെൻഷൻസിനെ കുറക്കും. ഇങ്ങനെ എപ്പോഴും എല്ലാത്തിലും ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്തുക എന്നുള്ളത് വിശ്വാസികളുടെ ഒരു പ്രത്യേകതയാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന ഇൻദ ളന്നി അബ്ദി ബി. ഒരു ഖുദ്സിയായ ഹദീസിലാണ് അള്ളാഹു പറയുകയാണ്. അള്ളാഹു എന്താണ് പറയുന്നത്? എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ഭാവിക്കുന്നത്, എന്താണോ ചിന്തിക്കുന്നത്, ഞാൻ അപ്രകാരമാകുമെന്ന്. അഥവാ നമ്മെ അള്ളാഹു കൈവെടിയില്ലെന്നും നമ്മുടെ ഭാവി മനോഹരമായിരിക്കുമെന്നും നല്ലതായിരിക്കുമെന്നുമുള്ള ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാവി നല്ലതാവുക തന്നെ ചെയ്യും. ശുഭാപ്തി വിശ്വാസമാണ് വിശ്വാസിയുടെ മുഖമുദ്ര. ശുഭാപ്തി വിശ്വാസമായിരിക്കട്ടെ നമ്മുടെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയുന്നത്. ശുഭാപ്തി വിശ്വാസമുള്ളവരായി നാളെക്കുറിച്ച് ശുഭപ്രതീക്ഷകളുള്ളവരായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.